പെക്സൺ എന്ന് പറയുന്ന വ്യക്തി ഈ വ്യക്തിയാണ്. ശരിക്കും പെക്സൺ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന പെക്സൺ ആണ്. പക്ഷേ ഇത് അറുപത്തി ഒന്നാം ഡിവിഷനില്ല, ഏതോ ഒരു വ്യക്തി വന്നിട്ടാണ് ഈ അറുപത്തി മൂന്നാം ഡിവിഷനിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട് ഞാൻ വിവാഹിതനാണ്, മക്കളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒറിജിനൽ പെക്സൺ വിവാഹിതനല്ല, അതേ ഷിപ്പിൽ വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ, ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് ഈ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ബൂത്ത് ഏജന്റുമാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ട് ഇപ്പോൾ പള്ളുരുത്തി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതാണ്.
കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലേക്ക് പോകും. ആ പോകും.
അപ്പോൾ നമുക്കിപ്പം അറിയാൻ കഴിയും, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഒറിജിനൽ പെക്സൺ ഷിപ്പ്യാർഡ് ഷിപ്പിൽ ജോലിയാണ്, വിദേശത്ത് ജോലിയാണ്.
സിയാദൊക്കെ എവിടെ? അൻവറിനെ വിളിച്ചേ.
അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ യഥാർത്ഥ പെക്സനെ പിന്നെ സ്ഥലത്തില്ലാത്ത ആളെ വെച്ചിട്ടാണ് ഏതോ ഒരു പാർട്ടിയുടെ ആളുകൾ ഇവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തിയെന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ ആളുകളും ആരോപിക്കുന്നുണ്ട്. എന്തായാലും പ്രതികളെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.